ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രൂപ ആൽബിയുടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ആൽബി ഇതുവരെ കണ്ടിട്ടില്ലല്ലോ സോണിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ എന്ന് പറഞ്ഞ സമയത്ത് ഫോട്ടോ വിട്ടു കൊടുക്കുകയാണ്. അപ്പോൾ അത് നേരെ രാഹുൽ കൊണ്ടുപോയിട്ട് രാഹുൽ ഏൽപ്പിച്ച കൊട്ടേഷൻ ഗുണ്ടകൾക്കാണ് കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുവരെ നിങ്ങളെ ഏൽപ്പിച്ച ഒരു ദൗത്യവും നിങ്ങൾ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. പക്ഷേ ഇത് അങ്ങനെ ആവാൻ പാടില്ല. ഇത് നല്ല രീതിയിൽ പൂർത്തീകരിച്ചിട്ട് എന്നെ അറിയിക്കണം. ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയും കൊണ്ടായിരിക്കണം നിങ്ങൾ കോൾ ചെയ്യേണ്ടത്. അപ്പോൾ അയാൾ ഫോട്ടോ കണ്ട ശേഷം പറയുന്നുണ്ട്, ആ ഏൽപ്പിച്ച ഗുണ്ട പറയുന്നുണ്ട്, സാർ ഇത് എൻ്റെ ഫോണിലേക്കും കൂടെ വിട്ട് തന്നേക്ക്, പിന്നെ എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, ഇപ്രാവശ്യം സാറ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത തന്നെയായിരിക്കും കേൾക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഇത് എൻ്റെയും എൻ്റെ മോളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രശ്നമാണ്. എൻ്റെ മോൾക്ക് സ്വത്തുക്കളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം എൻ്റെ പെങ്ങള് അവളെ അവളുടെ മോൾ മോൾക്കും അവനെ അവളെ കെട്ടാൻ വേണ്ടി പോകുന്നവനിക്കും സ്വത്തുക്കളൊക്കെ കൊടുക്കുന്നത്. ഇവനെ അങ്ങ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കെട്ട് നടക്കത്തില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ ആഗ്രഹിച്ചതും എൻ്റെ മകൾ ആഗ്രഹിച്ചതും ഞങ്ങൾക്ക് കിട്ടണം. എന്നെ ഇത്തവണയെങ്കിലും നിരാശപ്പെടുത്തരുത്. അപ്പോൾ അയാൾ വാക്ക് കൊടുക്കുകയാണ്, ഇല്ല സാർ, സാർ ആഗ്രഹിച്ചതുപോലെയൊക്കെ നടക്കും, സാറ് ധൈര്യമായിട്ട് പോയിക്കോ. അപ്പം രാഹുൽ പറയുന്നുണ്ട്, എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണ്ട, പക്ഷെ ആവശ്യത്തിന് വിളിക്കുകയും ചെയ്യണം. ആൽബി കോൾ ചെയ്യുന്ന സമയത്ത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് സോണി കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ആൽബി ചോദിക്കുന്നുണ്ട്, ഉറങ്ങിയായിരുന്നോ? ഏ ഇല്ല, ഈ സമയത്ത് ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ? അപ്പം സോണി സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, ഏയ് ഒരിക്കലുമില്ല, ഈ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ആൽബിയും ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ ഇങ്ങോട്ട് വിളിച്ചൂടായിരുന്നോ? ഇപ്പോഴും വിളിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചേനെ, എനിക്ക് ആൽബിയേട്ടനോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ എന്താന്ന് ചോദിക്കോ, നാളെ രജിസ്റ്റർ ഓഫീസ് വരെ വരുമോ? അതെന്തിനാ? അത് നമ്മുടെ പേരിൽ അമ്മ കുറച്ച് പ്രോപ്പർട്ടിയൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ആൽബി ചോദിക്കുന്നുണ്ട്, എന്തിന്? അതൊന്നും എനിക്കറിയില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ടും അമ്മയും അച്ഛനും കേൾക്കുന്നില്ല. അപ്പോൾ ആൽബി വീണ്ടും പറയാണ്, എടോ എന്തിനാ നമ്മുടെ രണ്ടുപേരുടെയും പേരിൽ എഴുതുന്നത്? തനിക്കെന്തെങ്കിലും തരണമെങ്കിൽ അത് തൻ്റെ പേരിൽ എഴുതിയാൽ പോരെ? അപ്പം സോണി പറയുന്നുണ്ട്, അത് പോരാ ആൽബി ഏട്ടാ, ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും തീരുമാനമാണ്, അതിന് മാറ്റാൻ പറ്റത്തില്ല. അപ്പം ആൽബി പറയുന്നുണ്ട്, നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അറിയാം ആൽബേട്ടാ, ആൽബിയേട്ടാ, സമ്പത്തല്ല നമുക്ക് ജീവിക്കാൻ പ്രാധാന്യം. അപ്പം ചിരിച്ചുകൊണ്ട് സോണിയും പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും ഇതുപോലൊരു തീരുമാനം എടുത്തത്. എന്നാൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. അല്ല, ചാരുമോൾ അടുത്തില്ലേ? ഓ ഉണ്ട്, ഞാനിവിടെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാ. വിരോധമില്ലെങ്കിൽ ഒന്ന് വീഡിയോ കോളിൽ വരാവോ? അപ്പോൾ സോണി പറയും, ഓ വരാലോ. അപ്പം വീഡിയോ കോൾ ചെയ്ത സമയത്ത് സോണി എടുത്തിട്ട് കുട്ടിയോട് പറയുന്നത്, മോളെ ദേ പപ്പ വിളിക്കുന്നു. അപ്പം ആൽബി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഹായ് മോളെ, മോളെ ഇതാരാന്നറിയോ? അപ്പോൾ ചാരുമോൾ ഇങ്ങനെ ആൽബിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആൽബി വേഗം തന്നെ അടുത്തേക്ക് വന്ന് അഗസ്റ്റിൻ്റെ അടുത്തേക്ക് കാണിച്ചിട്ട് പറയും, മോളെ ഇതാ ഗ്രാൻഡ് ഫാദർ വന്നിട്ടുണ്ട്. എന്നിട്ട് ഫോൺ പിന്നെ അഗസ്റ്റിൻ അച്ചായൻ്റെ അടുത്തേക്ക് നീട്ടുകയാണ്. പപ്പ വീഡിയോ കോളാ, ചാരുമോളാണ്. അപ്പം വേഗം അയാൾ ഫോണിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, ഹായ് മോളു. അപ്പം സോണിയും പറയും, മോളു ദാ പപ്പയോട് ഹായ് പറ. ശരി എന്നാൽ പിന്നെ കിടന്നോ, ബൈ എന്ന് പറഞ്ഞിട്ട് ആൽബി കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്തതിന് ശേഷം ആൽബി അച്ചായനോട് പറയുന്നുണ്ട്, നാളെ എന്നോട് രജിസ്റ്റർ ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞിരിക്കുക, സോണിയുടെ അമ്മയുടെ പേരിലുള്ള പ്രോപ്പർട്ടി എൻ്റെയും സോണിയുടെയും പേരിൽ എഴുതണമെന്ന്. അപ്പം അച്ചായൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അത്? അതൊന്നും എനിക്കറിയില്ല, സോണിയുടെ അച്ഛനും അമ്മയും കൂടെ എടുത്ത തീരുമാനമാണത്. അപ്പം അയാൾ പറയുന്നുണ്ട്, അത് കൊള്ളാലോ, എന്നോട് ചോദിക്കാണ്ട് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എന്തിനാ എടുക്കുന്നത്? സോണി മോൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് സോണി മോളുടെ പേരിൽ എഴുതിയാൽ പോരെ? അപ്പം ആൽബി പറയുന്നുണ്ട്, അല്ല പപ്പ, ഞാനും അത് ചോദിച്ചായിരുന്നു, നമുക്കിപ്പോൾ സ്വത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ പപ്പ. അപ്പം അയാളും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ നമുക്ക് സമ്പത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്, നമ്മുടെ ആസ്തിയൊക്കെ സേനൻ അറിയാലോ. ഛേ, എന്നാലും ഇത് മോശമായിപ്പോയി. ഞാൻ ഏതായാലും അയാളെ ഒന്ന് വിളിക്കട്ടെ. അച്ഛൻ ആകെ ഒരു ഗിൽറ്റി ഫീലാണ് ഫീൽ ചെയ്യുന്നത്. വിളിച്ചിട്ട് രണ്ട് വർത്താനം പറയണം എന്നും പറഞ്ഞിട്ട് അഗസ്റ്റിൻ സേനനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതേസമയം ചന്ദ്രസേനൻ്റെ വീട്ടിലാണ് രൂപ ഉണ്ടായിരുന്നത്. അപ്പം രൂപ ചന്ദ്രസേനോട് പറയുന്നുണ്ട്, സ്വത്തെല്ലാം കുട്ടികളുടെ പേരിലേക്കാക്കിയാൽ പിന്നെ നമുക്ക് സമാധാനമായല്ലോ ചന്ദ്രേട്ടാ. അതിനുശേഷം നമുക്കൊന്നിച്ച് എങ്ങോട്ടേക്കെങ്കിലും ഒരു യാത്രയൊക്കെ ആവാം. അപ്പം രൂപയുടെ സംസാരമൊക്കെ കേട്ട് നിൽക്കുകയാണ് സേനൻ. അപ്പോൾ സേനനും പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് വേണം രൂപേ, ഒരുപാട് അമ്പലങ്ങൾ ബാക്കിയാ. നമ്മളെ തമ്മിൽ ഒരുമിപ്പിച്ച എല്ലാ ദൈവങ്ങളോടും നമുക്ക് നന്ദി പറയണ്ടേ. അപ്പോൾ ഫോണെടുത്ത് നോക്കുന്ന സമയത്ത് അച്ചായനാണ്. അച്ചായനാ? ആ എടുക്ക്, രൂപ പറയുന്നുണ്ട്. അപ്പോൾ എടുത്തപ്പോൾ തന്നെ അയാൾ പറയും, കുറച്ചൊരു ഹാഷായിട്ടാണ് പറയുന്നത്, എന്താടോ ഈ സ്വത്തുക്കളൊക്കെ എൻ്റെയും എൻ്റെ മോൻ്റെയും തൻ്റെ മോളുടെയും പേരിലാണ് എഴുതി വെക്കാൻ പോകുന്നതെന്ന് കേട്ടല്ലോ. അപ്പോൾ സേനനത് പുഞ്ചിരിച്ചുകൊണ്ട് കേൾക്കുകയാണ്. അപ്പോൾ അച്ചായൻ ചൂടായിട്ട് തന്നെ പറയുന്നുണ്ട്, എടോ തനിക്ക് തൻ്റെ മോളുടെ പേരിൽ മാത്രം എഴുതി വെച്ചാൽ പോരെ, എന്തിനാ അതിനകത്ത് എൻ്റെ മോനെയും കൂടി ചേർക്കുന്നത്? അപ്പോൾ സേനൻ ചോദിക്കുന്നുണ്ട്, എടോ അതിനെന്താ കുഴപ്പം? എടോ സ്വത്തിനും പണത്തിനും വേണ്ടിയാണോ എൻ്റെ മോൻ തൻ്റെ മോളെ കെട്ടുന്നത്? അപ്പോൾ സേനൻ പറയുന്നുണ്ട്, എൻ്റെ അച്ചായ, നമ്മുടെ കാലശേഷം നമുക്കുള്ളതെല്ലാം നമ്മുടെ മക്കൾക്ക് കൊടുക്കണ്ടേ? അവൻ എൻ്റെ മരുമകനല്ല, എൻ്റെ മകനാ. അതുകൊണ്ട് എൻ്റെ മോനിക്കും എൻ്റെ മോൾക്കും കൊടുക്കുന്നു. അതിന് അതുകൊണ്ട് എന്താടോ, അതുകൊണ്ട് എന്താ കുഴപ്പം? എടോ എൻ്റെ മുതലല്ല കൊടുക്കുന്നത്, എൻ്റെ ഭാര്യയുടെയാ. അപ്പോൾ രൂപ ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സേനൻ പറയുന്നുണ്ട്, ദേ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കാം, തനിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ താ നേരിട്ട് പറഞ്ഞോ എന്ന് പറഞ്ഞ് ഫോൺ രൂപയുടെ കയ്യിൽ കൊടുക്കുകയാണ്. സ്വത്തെഴുതി വെക്കുന്നതേ അയാൾക്ക് കുറച്ചിലായിപ്പോയി. ഫോൺ കൊടുക്കും മുന്നേ സേനൻ പറയാണ്. അപ്പോൾ രൂപ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഫോൺ വാങ്ങിക്കുന്നത്. എന്താ അച്ചായ? രൂപ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല രൂപേ. അപ്പോൾ രൂപ പറയാണ്, എന്നായാലും ഇത് ഇതൊക്കെ കുട്ടികളുടെ പേരിൽ എഴുതി കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ പിന്നെ ഇത് എത്തേണ്ടിടത്ത് എത്തുകയല്ലേ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളെക്കാളും ഇതെല്ലാം എഴുതി കൊടുക്കണമെന്ന് നിർബന്ധം കിരണിനും കല്യാണിക്കുമായിരുന്നു. അപ്പോൾ അയാൾ അച്ചായൻ പറയുന്നുണ്ട്, അവരൊക്കെ അങ്ങനെയേ ചിന്തിക്കൂ, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ മോളെയാ, സേനൻ്റെ രൂപയുടെ മോള്. എന്തായാലും അടക്കോ അടക്കോ ഒതുക്കെയുള്ള കുട്ടിയാന്ന് ഞങ്ങൾക്കറിയാം. കല്യാണത്തിന് ശേഷം ഭാര്യയും ഭർത്താവും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ അതിനപ്പുറം വേറെ ഒന്നുമില്ല രൂപേ. അപ്പോൾ രൂപ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഒക്കെ കേൾക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എങ്കിലും ഞങ്ങൾക്കുള്ളതെല്ലാം ആർക്കെങ്കിലുമൊക്കെ കൊടുത്തല്ലേ മതിയാവൂ അച്ചായ. അപ്പോഴേക്കും ചന്ദ്രസേനൻ ഫോൺ വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ചായ ഇനി വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ ഞങ്ങളുടെ സ്വത്തിൻ്റെ ഒരു പകുതി ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കും, അതിന് താൻ ഇടപെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അയാളും പറയാണ്, എന്നാൽ ശരി, ഇനി തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ സേനൻ പറയാണ്, ഒരു കാര്യമില്ല എടോ, ഇതൊരു സാമ്പിളാണ്, ഇനി ഒരുപാട് ഞങ്ങൾ അവരുടെ പേരിലേക്ക് എഴുതി കൊടുക്കാനുണ്ട്. അപ്പോൾ അച്ചായനും പറയും, ഓ ശരി താൻ കൊടുക്ക് എന്നും പറഞ്ഞിട്ടാണ് കോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അച്ചായൻ്റെ വരവും കാത്ത് നിൽക്കുകയാണ് ആൽബി. അയാൾ വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, സംസാരിച്ചോ? സംസാരിച്ചു, ഒരു രക്ഷയുമില്ല.
ബാക്കിയുള്ള സ്വത്തുക്കളും കൂടി ഇനി നിങ്ങളുടെ പേരിൽ എഴുതി വെക്കുമെന്നാണ് അങ്ങേര് പറയുന്നത്. എടാ, നിന്നെ സേനനും രൂപയൊക്കെ മോനായിട്ടാണ് കാണുന്നത്. അപ്പോൾ പിന്നെ അവരുടെ പേരിലുള്ള സ്വത്ത് നിങ്ങളുടെ പേരിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? അപ്പോൾ ആൽബി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കുറ്റം പറയാനാണല്ലോ വിളിച്ചത്. വിളിച്ചപ്പോൾ അവരെന്നെ കുറ്റപ്പെടുത്തുവാടാ. സോണിയുടെ അച്ഛനും അമ്മയും അടുത്തടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ആൽബി ചിരിച്ചുകൊണ്ട് പറയും, ഇപ്പം ഏത് നേരം ഒരുമിച്ച് തന്നെയാണല്ലേ രണ്ടുപേരും. അപ്പോൾ അച്ചായനും ചിരിച്ചുകൊണ്ട് പറയും, ഒരുപാട് കാലം അകന്നിരുന്നവരല്ലേടാ, ഇനി അവർ ഒരുമിച്ചിരിക്കട്ടെ. അതുപോലെ തന്നെ സോണി മോളുമായുള്ള നിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ കരഞ്ഞാലും ശരി, ഒരു കാരണവശാലും മോളുടെ കണ്ണുനീര് കണ്ണ് നിറയാൻ പാടില്ല. അപ്പോൾ ആൽബി തിരിച്ച് ചോദിക്കുന്നുണ്ട്, നിറയുമെന്ന് പപ്പയ്ക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അയാളും പറയുന്നുണ്ട്, അല്ല നീ സോണി മോളെ കരയിക്കില്ലെന്നറിയാം, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. കാരണം അവർക്കൊക്കെ സോണി മോളുടെ കഴിഞ്ഞ കാലം ഓർത്തിട്ട് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി അവൾ സന്തോഷത്തോടെ ആ കുഞ്ഞിനൊപ്പം ജീവിക്കട്ടെ എന്ന്. അത് കണ്ട് അതിനേക്കാളേറെ അവർ സന്തോഷിക്കട്ടെ. അപ്പോൾ ആൽബിയും തലയാട്ടുകയാണ്. കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു സൈറ്റിലേക്ക് വന്നതാണ് കിരണും കല്യാണിയും കൂടെ. രണ്ടുപേരും ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോഴേക്കും തൊട്ടു പിന്നാലെ വിക്രവും അവൻ്റെ രണ്ട് കൂട്ടുകാരുമായിട്ട് ബൈക്കിൽ വരുന്നുണ്ട്. അപ്പം വിക്രം കൂട്ടുകാരോട് പറയുന്നുണ്ട്, ദേ ആ പോകുന്നവളുടെ സ്പന്ദനാണ് അവളുടെ ഭർത്താവ്. ആ കിരണെന്ന് പറയുന്നവനാണ് എന്നെ തകർത്തതും അവളെ വലിയ കാശുകാരിയാക്കിയതും. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവനെ അങ്ങ് തട്ടിക്കളയണം. അവൾ വിധവയായിട്ട് തന്നെ ജീവിക്കട്ടെ. അപ്പോഴേക്കും കിരണും കല്യാണിയും സൈറ്റിൻ്റെ അകത്തേക്ക് ആ വീട്ടിൻ്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കിരൺ അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഫോട്ടോ ഫോണിൽ വീഡിയോസൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, കൺസ്ട്രക്ഷൻ നോക്കിയപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്, വർക്കാണെങ്കിൽ ഒത്തിരി വരുന്നുമുണ്ട്. നമ്മളിടയ്ക്ക് ശ്രദ്ധ പോയി പല തിരക്കുകളിലും പെട്ടത് കാരണം നമുക്ക് പറഞ്ഞ സമയത്തൊന്നും വർക്ക് ഫുള്ള് ചെയ്ത് തീർത്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കല്യാണി കിരണിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം കിരൺ പറയുന്നുണ്ട്, നിൻ്റെ ഇൻറ്റീരിയർ വർക്കും താളം തെറ്റി കിടക്കുവാണല്ലോ. കല്യാണിയും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഹരിസാറുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു പോവുക. അതെ, അല്ലെങ്കിൽ ഒരുപാട് വർക്ക് മറ്റുള്ള കമ്പനികൾക്ക് കൈമാറേണ്ടി വന്നേനെ. കിരൺ പറയുന്നുണ്ട്, പിന്നെ ആർക്ക് കൈമാറിയാലും അധിക ലാഭം പ്രതീക്ഷിക്കുന്നവരാണ് ഇപ്പോൾ ഈ പ്രൊഫഷനിലുള്ളവരെല്ലാം. നമ്മൾ അങ്ങനെയല്ലാത്തതുകൊണ്ട് ഇത്തിരി സാവകാശം എടുത്താലും നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ തന്നെയായിരിക്കും കസ്റ്റമേഴ്സിന് ആഗ്രഹം. എന്നിട്ട് ബാക്കിയുള്ള ഏരിയയിലും കൂടെ രണ്ടുപേരും നടന്നിട്ട് പോവുകയാണ്. അപ്പം വിക്രം കൂട്ടുകാരനോട് പറയുന്നുണ്ട്, അതെ ഞാൻ വരുന്നില്ല, നിങ്ങൾ കാര്യം സാധിച്ചിട്ട് ഇങ്ങോട്ട് പോര്. അവളുടെ മുമ്പ് കിടന്ന് അവൻ പെടയട്ടെ. അത് കേട്ടപ്പോഴേക്കും അവൻ്റെ രണ്ട് കൂട്ടുകാരും ഹെൽമെറ്റോട് കൂടി തന്നെ അകത്തേക്ക് കയറുകയാണ്. മുകളിലത്തെ നില കൂടെ കവർ ചെയ്തതിന് ശേഷം കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, ഇൻറ്റീരിയറിൽ എന്തൊക്കെ സെറ്റ് ചെയ്യണമെന്ന് നീ നോക്കണം. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും കല്യാണി പിന്നെ മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണ്, അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. കിരണാണെങ്കിൽ ആ നിൽക്കുന്ന നിലയിൽ തന്നെ ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക ഭിത്തിയുടെ ബലവും അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തൊട്ട് പിന്നാലെ തന്നെ അത് അവരെ പോലെ തന്നെ ആ പടികൾ കയറിയിട്ട് ആ രണ്ട് വിക്രത്തിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ആ രണ്ട് കൂട്ടുകാരും കൂടെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തന്നെ മുകളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവർ കിരണിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ എത്തി. പക്ഷേ കിരണാണെങ്കിൽ അവരെ കാണുന്നുമില്ല. അപ്പം കുറച്ചുകൂടെ മുന്നോട്ടേക്ക് കിരൺ പോയ സമയത്ത് അവരിലൊരാൾ പറയുന്നുണ്ട്, മുന്നിലൂടെ ചെന്നിട്ട് അവനൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഒറ്റയ്ക്ക് നാലഞ്ച് പേർ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ നാലഞ്ച് പേര് വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നവനാ, പിന്നിലൂടെ എറിഞ്ഞു വീഴ്ത്താം. അപ്പോഴേക്കും കിരൺ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയിട്ട് അവിടെ ഒരു ഏരിയയിൽ നിന്ന് താഴോട്ടേക്കുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ നോക്കുകയാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് കോർണറിലായിട്ടാണ് കിരൺ ഉണ്ടായിരുന്നത്. കല്യാണിയാണെങ്കിൽ മുകളിലത്തെ നിലയിലും അവളും അതുപോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോഴേക്കും മെല്ലെ വളരെ പതിയെ കിരൺ അറിയാത്ത രീതിയിൽ തൊട്ടു പിന്നാലെ വന്നിട്ട് അവർ കിരണിനെ ബാക്കിൽ നിന്നൊരു വലിയൊരു കല്ലെടുത്തിട്ട് തലക്ക് എറിയുകയാണ്. പ്രതീക്ഷിക്കാതെ പിന്നിൽ നിന്ന് ഏറുകൊണ്ടപ്പം ആരായാലും എന്നുള്ളത് പോലെ തന്നെ കിരണും ഒന്ന് പകച്ചു പോവുകയാണ്. മാത്രമല്ല വേദനയും. അപ്പോൾ തല പിടിക്കുന്ന സമയം കൊണ്ട് രണ്ടുപേരും അടുത്ത് വന്നിട്ട് കിരണെ അറ്റാക്ക് ചെയ്യുകയാണ്. പക്ഷേ കിരൺ തിരിച്ചവരെ അവരുമായിട്ട് പ്രതിരോധിക്കുന്നുണ്ട്. കാരണം തിരിച്ചവരുമായിട്ട് ഫൈറ്റ് ചെയ്യുകയാണെങ്കിലും അതിലൊരാൾ പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്നും കത്തിയെടുത്തിട്ട് കിരണിൻ്റെ വയറ്റിലേക്ക് കുത്തുകയാണ്. അതിനുശേഷം നിലത്ത് വീണ കിരണിനെ അവർ ഒരുപാട് ഉപദ്രവിക്കുകയാണ്. കാരണം ഒരുപാട് ചവിട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും കിരൺ ഉറക്കെ നിലവിളിക്കുന്നുണ്ട്, കല്യാണി എന്ന് പറയുമ്പോഴേക്കും കല്യാണി മുകളിലത്തെ നിലയിലാണ് ഉണ്ടായത്. അപ്പോൾ അവൾ പെട്ടെന്ന് ഞെട്ടുകയാണ്. കല്യാണി എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കിരൺ ആർത്ത് വിളിക്കുന്നുണ്ട്, കഴിയുന്നത്രയും ശബ്ദം എടുത്തിട്ട്. അപ്പോഴേക്കും കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് താഴോട്ടേക്ക് കല്യാണി ഇറങ്ങി വരികയാണ്. അപ്പോൾ കല്യാണി വരുമ്പം കാണുന്ന കാഴ്ച ഇതാണ്, രണ്ടുപേര് ചേർന്നിട്ട് കിരണിനെ ഉപദ്രവിക്കുന്നത്. അപ്പം കല്യാണി കുറച്ചു നേരം സ്റ്റക്കായിട്ട് നിന്ന് പോവാണ്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച കാണുമ്പോഴുള്ള ആ ഒരു അവസ്ഥയിലാണ്. അതിനുശേഷം കിരണേട്ടാന്ന് വിളിച്ച് അവൾ അലറുന്നുണ്ട്. അപ്പോഴേക്കും അവർ രണ്ടുപേരും ഓടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ കല്യാണിനെ പാസ് ചെയ്ത് പോകാൻ ശ്രമിച്ചപ്പോഴേക്കും കല്യാണി അവരെ പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ കല്യാണിനെ ഉപദ്രവിച്ചിട്ട് തള്ളി മാറ്റിയിട്ട് അവർ ഓടുകയാണ്. അപ്പോൾ കല്യാണി വേഗം കിരണിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴോട്ടേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ആരും അവരെ കാണുന്നില്ല. അപ്പോൾ കല്യാണി വേഗം ഓടി കിരണിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് പെട്ടെന്ന് ആ ഒരു ഷോക്കിൽ കല്യാണിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. കല്യാണി ആ ആ ആ എന്നാക്കി, അതായത് മുൻപ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്ന അത് ആ ഒരു അവസ്ഥയിലായി പോവുകയാണ്. കിരണാണെങ്കിൽ വേദന കൊണ്ട് ഇങ്ങനെ പൊളയുന്നുണ്ട് കല്യാണിയുടെ അടുത്ത് കിടന്നിട്ട്. പക്ഷെ കല്യാണിക്ക് ശബ്ദം കിട്ടുന്നില്ല. കല്യാണി ഇങ്ങനെ തൊണ്ടയിൽ കൈവച്ച് ആ ആ ആ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കിരണാണെങ്കിൽ വേദന കൊണ്ട് താഴത്ത് കിടന്നിട്ടും പൊളയാണ്. അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാണ്ട് കല്യാണി പിന്നെ കിരണിനെ അവിടെ താഴെ കിടത്തിയിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് പോവുകയാണ്. ഏറ്റവും താഴത്തെ നിലയിലാണ് ജോലിക്കാരൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയിട്ട് കല്യാണി എല്ലാവരെയും എങ്ങനെയൊക്കെയോ ആ എന്നാക്കിയിട്ട് വിളിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം താഴെ നടന്ന കാര്യങ്ങളൊക്കെ കല്യാണി കൈകൊണ്ട് ആംഗ്യഭാഷ കാണിക്കുകയാണ്. സോറി, മുകളിൽ നടന്ന കാര്യങ്ങളൊക്കെ കല്യാണി ആംഗ്യഭാഷ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി മാഡം, കുത്തിയിട്ടുണ്ട് മുകളിൽ നിന്നൊക്കെ കല്യാണി ആംഗ്യഭാഷ കാണിക്കുകയാണെങ്കിൽ ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട്, മാഡത്തിന് വീണ്ടും സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ അവർ പറയുന്നുണ്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കല്യാണിക്കൊപ്പം തന്നെ അവർ മുകളിലേക്ക് ചെല്ലുകയാണ്. പക്ഷേ അവരെയും കൂട്ടിയിട്ട് അവിടെ ചെല്ലുമ്പം കാണുന്ന കാഴ്ച കിരണൻ കിരണിൻ്റെ ജീവൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പം കല്യാണി ഇങ്ങനെ കുറേ ശബ്ദമില്ലാതെ കിരണേട്ടാ കിരണേട്ടാന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അവസാനം കല്യാണി കിരണിൻ്റെ കൈയെടുത്തിട്ട് പൾസ് നോക്കിയ സമയത്ത് കിരൺ മരിച്ചു എന്നുള്ളത് അവർ അവൾക്ക് മനസ്സിലാവാണ്. അപ്പോൾ അവളങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് അവിടെ. പെട്ടെന്ന് കല്യാണി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ അവൾക്ക് കിരണേട്ടാന്ന് വിളിച്ച് അലറിക്കൊണ്ട് എഴുന്നേൽക്കണം എന്നുണ്ടെങ്കിലും ശബ്ദം കിട്ടുന്നില്ല. അപ്പം കല്യാണി എണീ എണീക്കുന്ന ആ ഒരു ഞെട്ടൽ കണ്ടപ്പം കിരണും കൂടെ എഴുന്നേൽക്കുന്നുണ്ട്. കല്യാണി എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം കല്യാണി തൊണ്ടയിൽ കൈവച്ച് ഇങ്ങനെ ശബ്ദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ആംഗ്യ ഭാഷയിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. എന്താ കല്യാണി, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചിട്ട് കിരൺ എഴുന്നേറ്റ് ലൈറ്റ് ഇടുകയാണ്. കല്യാണി എന്താ പറ്റിയത്, നിനക്ക് നിനക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലേ? കല്യാണി ഇങ്ങനെ വെപ്രാളം കൊണ്ട് സംസാരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. ശബ്ദമെടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് വീണ്ടും ഉള്ളത്. അപ്പം കിരൺ പറയുന്നുണ്ട് കല്യാണി സംസാരിക്ക് സംസാരിക്കെന്ന് പറഞ്ഞിട്ട് ശേഷം അവൻ വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടൊന്നും കല്യാണിക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അവസാനം ഒരുപാട് ശ്രമിച്ചതിന് ശേഷം അവൾ കരയാണ്. എന്നിട്ട് നിസ്സഹായതയോടുകൂടി കിരണിനെ നോക്കുകയാണ്. കിരൺ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത്, നിനക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലേ? അപ്പോൾ കല്യാണി ഇങ്ങനെ സങ്കടത്തോടുകൂടി കരയാണ് ശബ്ദമില്ലാതെ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്ത് കഴിഞ്ഞാലും എന്താ സംഭവിച്ചെന്നുള്ള ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും നാളത്തെ എപ്പിസോഡ് എന്തൊക്കെയാണ് സംഭവിക്കണം നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കി. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.